ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പെരിയ ബഹുമാനപ്പെട്ട ജോൺ കിഴക്കൂടനച്ചൻ കാലത്തിനു മുമ്പേ സഞ്ചരിച്ച വിശുദ്ധനും വിശ്വസ്തനുമായ ക്രാന്തദർശി. അതെ, അലിവിന്റെ അഞ്ജനം ചാലിച്ച കണ്ണുകളും കാരുണ്യത്തിന്റെ കരലാളനം തീർത്ത ജീവിതശൈലിയും കരുതലിന്റെ ക്രിസ്തു സ്നേഹവും ഇടയനായ യേശുവിനെ പോലെ അജഗണങ്ങൾക്കായി വെച്ചു വിളമ്പിയ പുണ്യജീവിതത്തിന് ഉടമയാണ് CSM സഭാസ്ഥാപകൻ പെരിയ ബഹുമാനപ്പെട്ട ഫാദർ ജോൺ കിഴക്കൂടൻ. ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു എന്ന ദിവ്യഗുരുവിന്റെ വചനമൊഴികൾ ജീവിത മന്ത്രമായി ഹൃദയസ്പന്ദനമായി സ്വീകരിച്ച് ജീവിതത്തിന്റെ ഇടവഴികളിൽ അശരണരായി അലഞ്ഞിരുന്ന ആയിരങ്ങൾക്ക് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ ദൈവസ്നേഹവും പരസ്നേഹവും സ്വന്തം ജീവിതാനുഭവത്തിലൂടെ കാണിച്ചു കൊടുത്ത മഹാപുരോഹിതൻ നമ്മുടെ സ്വന്തം അപ്പച്ചൻ പെരിയ ബഹുമാനപ്പെട്ട ജോണച്ചൻ. എല്ലാവർക്കും എല്ലാമായി ദൈവാശ്രയത്തിൽ അടിപതറാതെ ജീവിക്കുക എന്നീ മുദ്രാവാക്യത്തിന്റെ പൊരുൾ ആഴമേറിയ ആധ്യാത്മികതയിലും സ്വയം മറന്ന സ്നേഹത്തിലും മറുകൈ അറിയാത്ത ഉദാരതയിലും നിഷ്കളങ്ക മനസ്സിലും തെളിയിച്ചു കാട്ടിയ ബഹുമാനപ്പെട്ട ജോണച്ചനിലൂടെ രൂപം പ്രാപിച്ച CSM congregation 76 വയസ്സിലേക്ക് പ്രവേശിച്ചതിന്റെ ആനന്ദ നിർവൃതിയിലായിരിക്കുമ്പോൾ നമുക്കുള്ളത് ഏറെ അഭിമാനവും അതിലുപരി നല്ല ദൈവത്തോടുള്ള നന്ദിയുമാണ്. സർവശക്തന്റെ തണലിൽ ആശ്രയമർപ്പിച്ച് കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന ക്രിസ്തുവിന്റെ മൊഴികൾ ജീവിതത്തിലുടനീളം വളർത്തിയെടുക്കുവാൻ CSM സഭാ മക്കൾക്ക് പ്രചോദനമായി മാറിയ ബഹുമാനപ്പെട്ട ജോണച്ചൻ തികച്ചും കാലത്തിനു മുമ്പേ സഞ്ചരിച്ച വിശുദ്ധനും വിശ്വസ്തനുമായ ക്രാന്തദർശി തന്നെ. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ലോകം വെമ്പൽ കൊള്ളുമ്പോൾ നാനാജാതി മതസ്ഥരുടെയും ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെയും ഇടയിൽ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാൻ തീക്ഷ്ണമതിയായ പൗലോസിനെ പോലെ ഇറങ്ങിത്തിരിച്ച ബഹുമാനപ്പെട്ട ജോണച്ചൻ നമുക്ക് പകർന്നു തന്ന ജീവിത മാതൃകകളും അച്ഛനിൽ വിളങ്ങിയിരുന്ന സുഹൃത പുണ്യങ്ങളും ദൈവജനത്തിന്റെ കാവൽക്കാരാകാൻ വിളിക്കപ്പെട്ട നമുക്ക് കയ്യിലേന്തുമ്പോൾ ആയുധമായി മാറുന്ന ജപമാല പോലെ, ഹൃദയസ്പന്ദനത്തിന്റെ മണിനാദം പോലെ എന്നും ജീവിതത്തിൽ നിലനിർത്തുവാനും കാലത്തിനനുസൃതമായും കാലത്തിനു മുമ്പേ സഞ്ചരിക്കുന്ന വിശുദ്ധ വ്യക്തിത്വങ്ങൾക്ക് ഉടമകളായി തീരുവാൻ സ്ഥാപക പിതാവിന്റെ പ്രചോദനങ്ങൾ CSM മക്കൾക്ക് എന്നും ഒരു അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.